തിരിച്ച് അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കാം. Trolley bag on. എന്നിട്ട് നമ്മൾ ഓരോ B music. Hello, Grace കളക്ഷനിൽ ഒരുപാട് Toys ഇപ്പൊ വന്നിട്ടുണ്ട്. നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം എല്ലാം വിത്തിൻ ഡീറ്റെയിൽ ആയിട്ട് കാണുന്ന ഒരു ലോങ് വീഡിയോ ആണ്. ഇതെല്ലാം ഇപ്പം നമ്മൾ അൺബോക്സ് ചെയ്തതേ ഉള്ളൂ. അപ്പം ശരിക്കും അൺബോക്സ് ചെയ്തിട്ടുള്ള ഓരോ Toys ആയിട്ട് അപ്പോൾ ഓരോന്നായിട്ട് കണ്ട് കണ്ട് നമുക്ക് പോവാം. അപ്പൊ റേറ്റ് കൂടെ ഞാൻ മെൻഷൻ ചെയ്യാം. ഫസ്റ്റ് ഇതാ ഈ ഒരു ട്രോളി ബാഗ് വന്നിട്ടുള്ള ഒരു കിച്ചൺ സെറ്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഫോർ ട്വന്റി റുപ്പീസ് ആണ്. ശരിക്കും ഒരുമിച്ച് തന്നെയാണ് നമ്മളിപ്പം അൺബോക്സ് ചെയ്യുന്നത്. ഞാനും ഇതിനകത്ത് എന്താണ് എന്നൊന്നും അറിയില്ല. ഫോർ ട്വന്റി ആണ് ഈ ഒരു ട്രോളി ബാഗ്. പിന്നെതാ ഈ ഒരു കിച്ചൺ സെറ്റും കൂടെ അകത്തുണ്ട്. ഫുൾ സെറ്റ് ഉണ്ട് അതിന്റെ അകത്ത്. ഇത് തിരിച്ച് അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കാം. Trolley bag. അപ്പോൾ ഇതിന്റെ റേറ്റ് ഫോർ ട്വന്റി ആണ്. ദാ ഈ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അടുത്ത് വന്നിട്ട് നമ്മുടെ ഈ ഒരു പശു ആണ്. ഇതിന് ഈ ഒരു കൗവിന് വന്നിട്ടുള്ള റേറ്റ് ടു സിക്സ്റ്റി ആണ്. അപ്പോൾ ഇതിന് ബാറ്ററി ഉണ്ട്, രണ്ട് ബാറ്ററി ഇടണം. ഇതിന്റെ വർക്കിംഗ് കാണിച്ചു തരാം. ഓടുന്ന നടക്കുന്ന പശുവാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് ടു സിക്സ്റ്റി ആണ്. നെക്സ്റ്റ് ബാർബിയുടെ സെറ്റ് കാണിക്കാം. വൺ ട്വന്റി ഫൈവ് റുപ്പീസിന്റെ ബാർബിയാണ്. ഇതില് മാറ്റിടാൻ ഡ്രസ്സ് ഉണ്ട്, പിന്നെ ഒരു കോമ്പ് വരുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു വലിയ സെറ്റ് ബാർബിയില് വലിയൊരു ബാർബിയുണ്ട്, കുഞ്ഞു ബാർബിയുണ്ട്, പിന്നെ മാറ്റിയിടുന്ന ഡ്രസ്സ് ഉണ്ട്, പിന്നെ ബാക്കി അക്സസറീസ് ഉണ്ട് ഇതില്. വാ, നല്ലൊരു ബാർബി സെറ്റാണിത്. പിന്നെ ദാ ഈ ഒരു ബാർബി സെറ്റിന്റെ ദാ കുറച്ചും കൂടെ നല്ലതുണ്ട്. ഇത് മുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇന്ന് സീസണൽ സെയിലാണ് കടയിൽ. അപ്പൊ ഇത് ശരിക്കും ഈ വീഡിയോ രാവിലെ ഒരു പതിനൊന്ന് മണിക്കെടുത്ത് തുടങ്ങിയതാണ്. ഇപ്പൊ കറക്റ്റ് എട്ടര, ഇപ്പോഴും വീഡിയോ എടുത്ത് തീർന്നില്ല, അങ്ങനെ ഇരിക്കുകയാണ്. കാരണം നല്ല സെയിലുണ്ടെന്ന്. അപ്പൊ ദാ അടുത്ത സാധനം അടിപൊളിയാണ്. ഈ സാധനം ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പോ നെക്സ്റ്റ് നെക്സ്റ്റ് അടുത്തൊരു നോക്ക്, അതും ഇരുന്നൂറ്റി അറുപത് വരുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ റേറ്റ് വന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ ദാ ഈ ഒരു പോർഷൻ കൂടെ ഇവിടെ നേരത്തെ നമ്മുടെ കറക്റ്റ് എട്ടരയപ്പോഴാണ് വീഡിയോ എടുത്തത്, ഈ പോസ്റ്റ് ചെയ്ത് വെച്ചിരുന്നു. ഇപ്പൊ ഒമ്പതരയപ്പോഴാണ് അടുത്ത വീഡിയോ എടുക്കണത്. ഇങ്ങനെ വന്നോണ്ടിരിക്കുമ്പോ നമുക്ക് എടുക്കാനേ പറ്റില്ല. ഇത് രാവിലെ തുടങ്ങി. ആ അപ്പൊ അടുത്ത എന്ന് പറയണത് ഏറ്റവും യൂസ്ഫുള്ളും എനിക്കിന്ന് വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് ആണ് ഫോണാറ്റിക് ലേണിംഗ് ആണ്. അപ്പോ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് ഫോണാറ്റിക്സ്, നമുക്ക് വെക്കാബുലറി നമ്മുടെ നല്ല രീതിയിൽ കുട്ടികൾക്ക് നമുക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കണ്ട, ടച്ച് ചെയ്താൽ മാത്രം മതി, അത്രയ്ക്ക് യൂസ്ഫുൾ ആണ്. ജസ്റ്റ് കാണിക്കാം. ഇതിൽ മൂന്ന് ബാറ്ററി ഉപയോഗിക്കുന്നുണ്ട്. ഓൺ, ഈ ടച്ചിന്റെ ഫിംഗർ ഉണ്ടല്ലോ അവിടെ ടച്ച് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഓരോ
A B C D.
B C T അങ്ങനെ ആദ്യം ആൽഫബറ്റ്സിന്റെ എല്ലാം ഉണ്ട് ഇവിടെ. പക്ഷെ ഈ സൈഡ് നോക്കിക്കോ, ഇതും ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇവിടെ ക്ലോക്കിന്റെ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അപ്പൊ അടുത്ത് നമ്മൾ പിന്നെയും ഇവിടെ Bye bye കൊടുക്കണം.
Bye bye.
അടുത്ത് പിന്നെയും ഓൺ കൊടുക്കുക. പിന്നെയും
Zero, one, two, three.
one two three Okay. അങ്ങനെ അടുത്ത് നെക്സ്റ്റ് പിന്നെ ഫ്രൂട്ട്സിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്.
Bye bye.
ഓരോ സമയം നമ്മളിവിടെ ഈ ഒരു ഫിംഗറിൽ പ്രസ് ചെയ്തിട്ടാണ്
Strawberry, orange, cantaloupe, banana, grapes.
banana, grape അങ്ങനെ ഓരോ പേജ് നോക്കിക്കോ. ഇവിടെ എലിഫന്റ് ഉണ്ട്, പിന്നെ നമ്മുടെ ബൈസൈക്കിള് വെഹിക്കിൾസിന്റെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റിലോട്ട് വരുമ്പോ നമുക്ക് ഇവിടെ
Bye bye.
Okay ഇവിടെ ഒന്ന് ടച്ച് ചെയ്യണം, മ്യൂസിക്.
Bye bye.
Okay, ഇത് ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഫോർ എയ്റ്റി ആണ്. വർത്താണ് ഈ പ്രൊഡക്റ്റ്, കാരണം ഇത്രയും പേജസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത് വർത്താണ്. നെക്സ്റ്റ് നമ്മുടെ ഈ ഒരു ഞണ്ട്, ഞണ്ട് ഭയങ്കര രസമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, കാണിച്ചു തരാം. അടുത്ത് ഈ ഒരു പോലീസിന്റെ കാറാണ്. ഇതിന്റെ റേറ്റ് ത്രീ ഹൺഡ്രഡ് ആണ്. ഈ ഞണ്ടിന്റെ പറഞ്ഞില്ലല്ലോ, ഇത് ത്രീ സിക്സ്റ്റി ആണ്. പിന്നെ ഇങ്ങനത്തെ കുഞ്ഞു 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 വണ്ടി ഉണ്ടല്ലോ, ഇതിനെല്ലാം റേറ്റ് വരുന്നത് മുപ്പത് രൂപയേ ഉള്ളൂ. വെറും മുപ്പത് രൂപയാണ് ഈ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന ഡ്രം സ്റ്റിക്ക്.
Let's play along.
അപ്പൊ നമുക്ക് തീമൊക്കെ മാറ്റാൻ പറ്റും.
Blue, red, green, yellow, orange.
അങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇതിന്റെ റേറ്റ് വന്നിട്ട് ത്രീ ട്വന്റി ആണ്, മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ്. അടുത്ത നമുക്ക് അനിമൽസിന്റെ കാണിച്ചു തരാം. അനിമൽസിന്റെ ഈ സെറ്റ് എന്ന് പറയുന്നത് ത്രീ വൺ വൺ ഫോർട്ടി ആണ്. പിന്നെ ഇതൊക്കെ വൺ ട്വന്റി ആണ്. പിന്നെ വന്നിട്ട് ഇത് വലിയ അനിമൽസിനാണ്, ഇത് ത്രീ ഹൺഡ്രഡ് ആണ് വരുന്നത്. ഇതൊക്കെ റബ്ബറാണ്, നിങ്ങൾക്ക് അറിയാം. പിന്നെ ദാ ഈ ഒരു ടോയ് വന്നിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, മറ്റേ നമ്മൾ ബൗളിംഗ് പിൻ എന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു ടോയുടെ റേറ്റ് വൺ എയ്റ്റി ആണ്. പിന്നെ ദാ സ്ലേറ്റ് പ്ലസ് ഒരു ജോമെട്രി ബോക്സിൽ ഈ സൈഡ് നമുക്ക് ചോക്ക് ഉപയോഗിച്ചും ഈ സൈഡ് നമുക്ക് വൈറ്റ് ബോർഡാണ്. അപ്പൊ രണ്ട് സെറ്റ് നമുക്ക് ഉപയോഗിക്കാം. വൺ നയൻറ്റി നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ പിയാനോ സെറ്റ് ആണ്. ഈ ഒരു പിയാനോ സെറ്റ് നോക്കിക്കോ, റാബിറ്റിന്റെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ റേറ്റും ഫോർ നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ് വന്ന്. ഇതും റാബിറ്റിന്റെ ഒരു പിയാനോ സെറ്റ് ആണ്. പിന്നെ ദാ ഇത് വന്നിട്ട് ഒരു വാട്ടർ മെലണിന്റെ പിയാനോ സെറ്റ് ആണ്. ഇതിന്റെ റേറ്റ് ആ ഇതും ഫോർ നയൻറ്റി തന്നെയാണ്. പിന്നെ ദാ ഓരോരോരോ വെറൈറ്റി വെറൈറ്റി പിയാനോ സെറ്റാണ്. പിന്നെ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണിത്. ഇത് നമ്മുടെ നമ്മുടെ ഡോക്ടർ ഉപയോഗിക്കുന്ന എല്ലാ ഐറ്റംസ് ഹോസ്പിറ്റലിൽ ഉപയോഗിക്കുന്ന, അപ്പൊ കുട്ടിയൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. സ്റ്റെതസ്കോപ്പ് എന്താണ്, അല്ലെങ്കിൽ ഈ മെഡിസിൻ എന്താണ്, സിറിഞ്ച് എന്താണ്, ഈ നമ്മുടെ ടവൽ എന്തിനാണ്. അപ്പൊ ഇങ്ങനെ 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 കുറേ സാധനങ്ങൾ ഇതിലുണ്ട്. ഇതെല്ലാം ഒറിജിനാലിറ്റി ഉള്ള സാധനങ്ങളാണെല്ലാം. ഇതിന്റെ റേറ്റ് വന്നത് ടു ട്വന്റി ആണ്. ഇത് അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ സെയിം സാധനം തന്നെ പ്ലാസ്റ്റിക്കിൽ വരുന്നുണ്ട്. അപ്പം ഇതും ടു ട്വന്റി ആണ്. പക്ഷേ സെയിം സാധനങ്ങൾ കുറച്ചുകൂടി വേറെ വേറെ സാധനങ്ങളാണ് ടു ട്വന്റി പ്ലാസ്റ്റിക് വരുന്നത്. ഓക്കെ, ഇത് ഇത്രയും ഒരു സെറ്റ്. പിന്നെ നമുക്ക് ഹംഗ്രി ഫ്രോഗ്, ഇത് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് വാച്ച് ചെയ്യണം. ഹംഗ്രി ഫ്രോഗിൻ്റെത് ഇതിന്റെ റേറ്റ് വന്നിട്ട് ത്രീ സിക്സ്റ്റി ആണ്. ഇത് ഇവിടെ രണ്ട് സൈഡിലും ഫ്രോഗിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ബോൾസ് ഇവിടെ ഇട്ട് കൊടുക്കും. ഞാൻ ജസ്റ്റ് കാണിക്കുന്നില്ല. എന്തായാലും ബോൾസ് നമ്മൾ ഇവിടെ ഇട്ട് കൊടുക്കും. അപ്പൊ ഈ ഫ്രോഗ് വന്നിട്ട് ചാടി ബോൾസിനെ കടിക്കും. കടിച്ചെടുത്തിട്ട് ഇതിന് വിഴുങ്ങുന്ന ബോൾസ് എല്ലാം ദാ ഈ ഒരു ഭാഗത്ത് നമുക്ക് കളക്ട് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഹംഗ്രി ഫ്രോഗ് എന്നാണ് ഇതിന്റെ പേര് വന്നിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ സിക്സ്റ്റി ആണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ത്രിൽ ആക്ഷൻ നമ്മുടെ ഒരു ബാസ്കറ്റ് ബോൾ കളിക്കുന്ന ഒരു സെറ്റാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും, ബാസ്കറ്റ് ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ നമ്മൾ സെറ്റ് ചെയ്യണം. എന്നിട്ട് ബാസ്കറ്റ് ബോൾ ഓരോന്നിലും എറിഞ്ഞ് നമുക്ക് നമ്മുടെ ഒരു കഴിവുണ്ടല്ലോ അത് കാണണം. ഇത് ത്രീ നയൻറ്റി നയൻ ആണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. പിന്നെ ദാ ഈ ഒരു സംഭവം നമുക്കറിയായിരിക്കും. ഇതെനിക്ക് തോന്നുന്നു ഒരു ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ഓ ഭയങ്കര യൂസ്ഫുൾ ആണ്, അത്യാവശ്യമാണ്. കാരണം കളർ സെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ ഒരു ഓരോ റൗണ്ട്സ് എടുത്തിട്ട് നമുക്ക് കയ്യിലിടുമ്പോൾ കളർ സെൻസ് ചെയ്യാൻ പറ്റും. അപ്പൊ എന്തായാലും ഇത് ഇത് ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു കളർ സെൻസ് ചെയ്യുന്നത് ഒരു കുട്ടി ഏത് ഏത് പ്രോഡക്റ്റ് ആയിരുന്നാലും ഈ കളർ സെൻസ് ചെയ്യുന്ന സാധനം എന്തായാലും ഒരു വീട്ടിൽ ആവശ്യമാണ് ഈ ഒരു ഈ ഒരു ഏജിൽ. പിന്നെ നമുക്കിതറിയാം dumble tumble ready tumble teddy sorry ഈ ഒരു ബിയർ നമുക്കിങ്ങനെ തൊടുമ്പോഴേക്ക് സൗണ്ട് കേൾക്കും, ചെവി നോയ്സ് കേൾക്കും, ഐസ് ഇതൊക്കെ കേൾക്കും, മ്യൂസിക് ഒക്കെ കേൾക്കുന്ന ഒരു ടെഡിയാണ്. ഇതിന്റെ റേറ്റ് ഒന്ന് ത്രീ ഹൺഡ്രഡ് ആണ്. നമ്മൾ നേരത്തെ നമ്മൾ എന്തോ കൗ കാണിച്ചിട്ടുണ്ടായിരുന്നു, പശു ഇങ്ങനെ നടക്കുന്ന അതേപോലെ തന്നെയാണ് എലിഫന്റ്. അത് എലിഫന്റ് ഇങ്ങനെ നടക്കുന്നത് കാണുന്നത്. നമ്മൾ ക്രാബ് കാണിച്ചില്ലേ, അതേ സെയിം സംഭവം തന്നെയാണ്. ഇത് നമ്മൾ കാണിച്ച നമ്മുടെ ബുക്കാണ്, ഫൊണറ്റിക്സിന്റെ ബുക്കാണ്. പിന്നെ നമ്മൾ ഈ ട്രക്ക്, ഓക്കെ, ഇത് ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇത് ഫോർ ഹൺഡ്രഡ് ആണ്.
നല്ലൊരു കമ്പനിയാണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി നല്ല വെയിറ്റ് ഉള്ള ഒരു ട്രക്കാണ്. ഇതിന്റെ അല്ല ട്രാക്ടർ ആണ്, സോറി ട്രാക്ടർ. ഇതിന് രണ്ട് കളർ വേരിയൻസ് അവൈലബിൾ ആണ്. പിന്നെ വന്നത് നമ്മളിത് കാണിച്ച ഡോക്ടറിന്റെ സെറ്റാണ്. പിന്നെ പിയാനോയുടെ പിയാനോ അല്ല സോറി ഗിത്താറിന്റെ കുഞ്ഞു സെറ്റാണ്, ത്രീ സിക്സ്റ്റി ആണ്. ഗിത്താറിന്റെ കുഞ്ഞു സെറ്റും ഉണ്ട്, നമുക്ക് വലിയ സെറ്റും ഉണ്ട്. അപ്പോൾ അടുത്ത വലിയ സെറ്റ് കാണിച്ചു തരാം. അടുത്ത് നമ്മൾ നിർത്തി, അടുത്ത് പിന്നെ പത്ത് മണിക്ക് അടുത്ത് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ജാസിബിയുടെ ഈ ഒരു സെറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ഒരു വലിയ ജാസിബി വരുന്നത് നാനൂറ് രൂപയാണ്. വലിയ ജാസിബിയുടെ ഈ രണ്ട് കളേഴ്സും അവൈലബിൾ ആണ്. പിന്നെ ദാ ഒരു ഈ ആർമിയുടെ ജീപ്പ് വന്നിട്ട് ഭയങ്കര അത്യാവശ്യം നല്ല ക്വാളിറ്റി നല്ല ഇതാണ് ഈ ജീപ്പിന്. ഇതിന് വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ് ഈ ജീപ്പിന്. ഇതിന് മൂന്ന് കളേഴ്സ് ഉണ്ട്. ദാ ഈ ഒരു കളറ്, ആ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ജാസിബിയുടെ ഈ ഒരു കളർ കൂടി ഉണ്ടായിരുന്നേ. സോറി, ആ നാനൂറ് രൂപ അല്ലേ കേട്ടോ, അറുന്നൂറ്റി അമ്പത് രൂപയാണ്. ഞാൻ റേറ്റ് കാണാൻ പറ്റില്ലായിരുന്നു നോക്കിയത്, ഇന്ന് വന്ന് പൊട്ടിച്ച റേറ്റ് ഇട്ടതേ ഉള്ളൂ. അതാണ് റേറ്റ് തന്നത്, അറുന്നൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ ഈ ഒരു ഹാമ്പർ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പൊട്ടിച്ച് വെറുതെ കളയണില്ല. ഭയങ്കര സൗണ്ടാണ് കേട്ടോ.
നല്ല നല്ലൊരു വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ. പിന്നെ ദാ ഇത് ഇത് നിങ്ങൾക്ക് അറിയായിരിക്കും, മാറ്റാണ്. എ ബി സി ഡി ഉള്ള ഒരു മാറ്റ്. നമ്മളിങ്ങനെ പസിൽ പോലെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തേക്കണം. ഇതിന്റെ വലുതുമുണ്ട്, ഇതിന്റെ ചെറുതുമുണ്ട്. നമ്മൾ കാണിച്ച ജാസിബി. പിന്നെ ദാ ഇത് നിങ്ങൾക്ക് അറിയാം, ബബിൾസ് വരുന്നതാണ്, ബബിൾ റാപ്പറാണ്. വേറെ വലുത് കാണൂല. ഇതിന്റെ കുഞ്ഞുണ്ട് ഈ ഒരു ബബിൾ റാപ്പർ. ഇത് വാ വെള്ളം, ഞാൻ മുന്നത്തെ വീഡിയോയിലുണ്ട്, ഇത് വെള്ളത്തിൽ മുക്കിയിട്ട് ബബിൾസ് ഇങ്ങനെ വരുന്ന ഒരു ടൈപ്പാണ്. പിന്നെ വയർലെസ്, ഇതിന് നാനൂറ്റി ഇരുപതാണ് കേട്ടോ. ഇത് ബാറ്ററിയാണ്. പിന്നെ ഹലോ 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 അങ്ങനെ കേൾക്കാൻ പറ്റൂല. ഇത് രണ്ട് വയർലെസ് രണ്ടുപേരുടെ കയ്യിൽ കണക്ട് ചെയ്യാൻ പറ്റും അങ്ങനത്തെ. പിന്നെ ഇതാ ഈ ഒരു ഫുൾ സെറ്റ്, ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഒരുപാട് Toys ഉണ്ട്. നോക്കിക്കോ. നോക്കിക്കോ. ഉം. ഇങ്ങനെ ഇങ്ങനെ കണ്ണൊക്കെ അനക്കും ഇതിന്റെ. ഇതിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. പിന്നെ ദാ ഇതിന് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇപ്പോഴത്തെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്, സ്ട്രക്ചബിൾ ആണ്. അപ്പോൾ ഇതിന് ഇരുന്നൂറ് രൂപ. പിന്നെ ദാ ഈ ഒരു കുഞ്ഞു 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 Toys ഉണ്ടല്ലോ, അതിന് വരുന്നത് അമ്പത്തി അഞ്ച് രൂപ. ഓൾമോസ്റ്റ് എല്ലാം കാണിച്ചെന്നാണ് എൻ്റെ വിശ്വാസം. ഒരു ടോയ് കൂടെ ഉണ്ട്, ബുബൂസ് എടുത്ത് കളിച്ചോണ്ടിരിക്കുകയാണ്, അതും കൂടെ കാണിച്ചു തരാം. വെയിറ്റ്. ദാ ഈ ഒരു കാറിന് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഫുൾ ലൈറ്റും ത്രീ ഡി എഫക്റ്റ് ഉള്ളതാണ്.
No, no.
ഇതിപ്പം തരൂലേ.
B.
അപ്പൊ സെറ്റിന്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉള്ള ഒരു കിച്ചൺ സെറ്റ് ആണ്. അപ്പോ ലോങ് വീഡിയോ ഇപ്പൊ ഇവിടെ അവസാനിക്കുന്നത്. രാവിലെ തുടങ്ങിയ ഒരു ലോങ് വീഡിയോ ആണ്. അപ്പൊ മസ്റ്റ് ആയിട്ട് എല്ലാവരും വാച്ച് ചെയ്യണം, പേജ് ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.